Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തില്ലേ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസാണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ദേവു ആണെങ്കിൽ ഒരു ചെക്കൻ്റെ കൂടെ ബൈക്കിന് പോകുന്ന കാര്യം നമ്മുടെ രേവതി കണ്ടിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രേവതിക്ക് ഒരു സംശയം തോന്നാണ്, ആ ചെക്കൻ ആരാണ്, ഇനി ദേവുവിന് മറ്റെന്തെങ്കിലും അഫെയർ ഉണ്ടോ, അങ്ങനെയുള്ള പല പല ഡൗട്ടും നമ്മുടെ രേവതിക്ക് തോന്നാണ്. അതുകൊണ്ട് തന്നെ രേവതി നേരെ വീട്ടിലേക്ക് വരാണ്. ഈ സമയത്ത് ദേവു അമ്മയ്ക്ക് ഭക്ഷണം വാരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അമ്മ രേവതിയെ കണ്ടതും, ആ നീ ഇങ്ങോട്ട് പോന്നോ, എന്തായാലും നിനക്കുള്ള ഭക്ഷണം അടുക്കളയിലുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് പോവാളൂ കേട്ടോ, എനിക്ക് കടയിൽ പോയിട്ട് കുറച്ച് തിരക്കുണ്ട്, ചില ഓർഡറുകൾ ഉണ്ടെന്ന് പറയാണ്. അങ്ങനെ രേവതി പറയാണ്, ആ ശരി അമ്മ പോയിക്കോ, എനിക്കും കുറച്ച് ഓർഡർ ഉണ്ട്, ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പോകുമെന്ന് പറയാണ്. അങ്ങനെ ദേവു ചേച്ചി ചേച്ചിക്കുള്ള ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും രേവതി പറയാ, ഏയ് ഞാൻ കുടിച്ചിട്ടടി വന്നത്, ഞാനേ ഒരു കാര്യം ചോദിക്കട്ടെ, നീ എല്ലാ ദിവസവും ബസ്സിനാണോ പോകുന്നത്? അതെ, ബസ്സിനാണ് പോകുന്നതും വരുന്നതും. പിന്നെ ഇടയ്ക്കൊക്കെ നിന്റെ ഏതെങ്കിലും ഫ്രണ്ട്സ് നിന്നെ ഡ്രോപ്പ് ചെയ്യാറുണ്ടോ? ചേച്ചി എന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, ആരെങ്കിലും നിന്നെ കൊണ്ടുവന്നാക്കാറുണ്ടോ? അത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ? ഇന്ന് ഏത് റൂട്ടിലൂടെ നീ വന്നത്, ബസ്സിനാണോ അതോ കൂട്ടി കൂട്ടുകാരികളുടെ ബൈക്കിനാണോ എന്നൊക്കെ ചോദിക്കാം. ഈ സമയത്ത് ദേവു പറയാണ്, എൻ്റെ ഒരു കൂട്ടുകാരി അവളുടെ വണ്ടി വിൽക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു, അപ്പോൾ ഒരെണ്ണം മേടിക്കണമെന്ന് ഞാൻ വിചാരിച്ചതാ, പക്ഷെ എൻ്റെ കയ്യിൽ പൈസ ഒത്തില്ല, അത് കാരണം ഞാൻ മേടിച്ചില്ല. പിന്നെ ചേച്ചി എന്താണ് ഈ കാര്യങ്ങൾ ചോദിക്കുന്നതെന്നുള്ളത് എനിക്ക് നന്നായി മനസ്സിലായി. ചേച്ചി ഇന്ന് ഞാൻ ആരുടെയോ കൂടെ ബൈക്കിന് വരുന്നത് കണ്ടല്ലേ, അതെൻ്റെ ഫ്രണ്ടാ ചേച്ചി, ഫ്രണ്ട് തന്നെയാ എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, ആ നീ പറയുന്നത് ശരിയൊക്കെ തന്നെയാണ്, അതൊരു ആൺകുട്ടിയല്ലേ, അതാരാണ് എന്താണ് എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, ഫ്രണ്ട്സ് ആയിരിക്കാം, പക്ഷെ നീ അങ്ങനെ കാണുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് അവൻ നിന്നെ തിരിച്ച് ഫ്രണ്ടായിട്ട് കണക്കാക്കണം എന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇന്നത്തെ കാലം വളരെ മോശമാണ് മോളെ, നീ ശ്രദ്ധിച്ചാൽ കൊള്ളാം എന്ന് പറയാണ്. ഈ സമയത്ത് ദേവു പറയാണ്, ചേച്ചി നേരത്തെ എൻ്റെ ഫ്രണ്ടായിരുന്നു, ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടില്ലേ നേരത്തെ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നിട്ട് ആരും നോക്കാനില്ലാതെ ഞാനാണ് ആ അമ്മയെ നോക്കിയെന്ന്. അപ്പോൾ അവരുടെ മോൻ പോലീസാണെന്നൊക്കെ പറഞ്ഞില്ലേ, അയാളാ അത്. ആ നേരത്തെ ഫ്രണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഞങ്ങൾക്കിടയിൽ പ്രണയമാണെന്നും അറിയാണ്. ഇത് കേട്ട രേവതി പറയാണ്, അത് ശരി, അല്ല നീ നിന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞോ? ഞാൻ പറഞ്ഞു ചേച്ചി, പക്ഷേ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ വീട്ടിലെ എല്ലാവരുടെയും സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ചേച്ചിയുടെയും ചേട്ടൻ്റെയും നമ്മുടെ അനിയൻ്റെയും എല്ലാവരുടെയും സമ്മതം കൊടുത്തിട്ട് മാത്രമാണ് മുന്നോട്ടേക്ക് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ലിമിറ്റായിട്ട് തന്നെയാണ് അദ്ദേഹത്തോട് പെരുമാറുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, നീ എൻ്റെ അനിയത്തിയല്ലേ, എനിക്കറിഞ്ഞൂടെ നിൻ്റെ സ്വഭാവം, എന്തായാലും നീ ഒരാളെ കണ്ടുപിടിച്ചു എന്ന് പറയുന്നത് തന്നെ നല്ല സന്തോഷമുള്ള കാര്യമാണ്. നിന്നേക്കാളേറെ നിന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളെ നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റും, മറ്റാർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. നീ വീട്ടിൽ പറയാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടോ? ഇല്ല ചേച്ചി, ഇപ്പോഴല്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാം പറയാമെന്നാണ് കരുതുന്നത്. ചേച്ചിയും ചേട്ടനോട് ഇതിനെക്കുറിച്ച് പറയണ്ട കേട്ടോ, എല്ലാം ഒന്ന് സെറ്റായതിനു ശേഷം പറയാം. ഇല്ല, ഞാൻ എന്തായാലും ഇപ്പോൾ പറയില്ല, എന്തായാലും നീ ഒരാളെ കണ്ടെത്തിയല്ലോ, നിനക്ക് കല്യാണം കഴിക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം തോന്നിയല്ലോ, അത് തന്നെ വലിയ കാര്യം. എനിക്ക് വലിയ സന്തോഷമായിടി, എനിക്കെന്തായാലും ഒരു സംശയം ഉണ്ടായിരുന്നു, എന്നാലും ലിമിറ്റ് വെക്കണം എന്ന് പറയാണ്. ശരി ചേച്ചി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പാവം രേവതി, രേവതിക്ക് അറിഞ്ഞൂടല്ലോ അത് സച്ചിയായിട്ട് നല്ല രീതിയിൽ വഴക്കുള്ള ആ ഒരു ട്രാഫിക് പോലീസാണ് ദേവുവിനെ പ്രണയിക്കുന്നതെന്ന് നമ്മുടെ രേവതിക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ രേവതി ഹാപ്പിയായിട്ട് അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ രേവതി ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി എവിടെ നിങ്ങാണ്ട് ഓടി വന്നിട്ട് എൻ്റെ രേവതി എന്ന് പറഞ്ഞിട്ട് രേവതിനെ കെട്ടിപ്പിടിക്കുക. അപ്പോൾ രേവതി പറയുകയാണ്, എന്താ സച്ചിയേട്ടാ ഇത് കൂട്ടുകുടുംബമാണ്, ഇങ്ങനെയൊക്കെ പെരുമാറാവോ? അതെ, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് കുടുംബം വലുതാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്ത് പറഞ്ഞാലും ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും സച്ചിയേട്ടൻ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വിചാരിക്കും. സച്ചിയേട്ടൻ അങ്ങ് മാറിയേ, ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തല്ലേ സംസാരിക്കുന്നത്, ആരെന്ത് വിചാരിച്ചാൽ എനിക്കിപ്പോൾ എന്താ? അല്ല സച്ചിയേട്ടാ, ഞാൻ ആലോചിക്കായിരുന്നേ, നമ്മുടെ ദേവു എന്തോരം കഷ്ടപ്പെടുന്നുണ്ട്, കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുകയല്ലേ, അവളെക്കുറിച്ച് പോലും അവൾ ഓർക്കാതെ നമ്മുടെ കുടുംബത്തിന് വേണ്ടി എന്തോരം കഷ്ടപ്പെടുന്നേ. ഇപ്പൊ പഴയതുപോലെ എൻ്റെ കയ്യിൽ നിന്ന് ചെലവിനുള്ള പൈസയൊന്നും ആരും മേടിക്കുന്നില്ല, ദേവു തന്നെയല്ല നോക്കുന്നത്. അപ്പോഴേക്കും സച്ചി പറയാണ്, അത് വലിയ പെരുമയായിട്ടുള്ള കാര്യമല്ലേ, നോക്ക്, ഒരു പെൺകുട്ടി സ്വന്തം കാലിൽ അധ്വാനിച്ച് നിന്നുകൊണ്ട് തൻ്റെ കുടുംബത്തെയും തൻ്റെ സഹോദരൻ്റെ പഠിപ്പിനെയൊക്കെ നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ്, അത് നിനക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാ രേവതി എന്ന് പറയാണ്. അപ്പം രേവതി പറയാണ്, അത് ശരി തന്നെയാണ്, അവളുടെ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ അവളുടെ ഉള്ളിലും ആഗ്രഹം ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, നോക്ക്, അവൾക്ക് എന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും, അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു വണ്ടി മേടിച്ചു കൊടുത്താലോ എന്ന് പറയാ. അപ്പം രേവതി പറയാണ്, വേണ്ട, വണ്ടിയൊന്നും മേടിച്ചു കൊടുക്കണ്ട, അവളൊരെണ്ണം മേടിക്കാനിരിക്കുന്നുണ്ടെന്നാ പറഞ്ഞേന്ന് പറയാ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതി വരികയാണ്. അപ്പൊ കാലുമ കാലും കയറ്റി വെച്ചുകൊണ്ട് നമ്മുടെ ചന്ദ്ര അവിടെ തന്നെ ഇരിക്കുക കേട്ടോ. ശ്രുതിനെ കണ്ടത് ഉം എവിടെ പോയതാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അത് പിന്നെ ഞാൻ വർക്കിന് പോയതാന്ന് പറയാണ്. ഓ, വർക്കിനൊക്കെ പോയിട്ട് നിനക്ക് പൈസ കിട്ടിയോ? കിട്ടി. ഇന്ന് എത്ര രൂപയാണ് കിട്ടിയേ? അത് വർഷ പറഞ്ഞ വർക്കാണ്, ഇരുപത്തയ്യായിരം രൂപ കിട്ടിയെന്ന് പറയാണ്. ഇരുപത്തയ്യായിരം രൂപ കിട്ടി, എങ്കിൽ ആ പൈസ എനിക്കിങ്ങ് താന്ന് പറയാണ്, ഒരു രൂപ പോലും കുറയാതെ. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചിയും രേവതിയും പറയാണ്, അമ്മ തുടങ്ങിയല്ലോ. അങ്ങനെ ശ്രുതി പറയാണ്, അത് പിന്നെ എൻ്റെ അക്കൗണ്ടിലേക്കാണ് അവർ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത്, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, എങ്കിൽ പിന്നെ നിൻ്റെ എ ടി എം കാർഡ് തരാൻ പറയാണ്. ആ സമയത്ത് ശ്രുതി അറിയാത്ത പോലെ പറയാണ്, ആൻറ്റിയുടെ എ ടി എം കാർഡ് എൻ്റെ കയ്യിലില്ല, എനിക്കറിഞ്ഞൂടെ എൻ്റെ എ ടി എം കാർഡ് നിൻ്റെ കയ്യിലില്ലാന്ന്, നിൻ്റെ എ ടി എം കാർഡ് തരാനാ ഞാൻ പറഞ്ഞത്, എന്നെ കൂടുതൽ പൊട്ടിയാക്കിയൊന്നും വേണ്ടാന്ന് പറയാണ്. അങ്ങനെ ശ്രുതി ഇങ്ങനെ പകച്ച് നിന്നുകൊണ്ട് എ ടി എം കാർഡ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഈ എ ടി എം കാർഡിൻ്റെ പിൻ നമ്പർ അതും കൂടെ പറ, വെറുതെ ഇത് മാത്രം കിട്ടിയിട്ട് യാതൊരു കാര്യമില്ലെന്ന് അറിയാലോ എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ആൻറ്റി, ആൻറ്റിയുടെ മോൻ ജനിച്ച വർഷം ഏതാ? എനിക്ക് മൂന്ന് ആൺമക്കളുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയുക, ദേ നിങ്ങളെയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം സച്ചി പറയാണ് കേട്ടോ, അതൊരു ഫ്ലോയ്ക്ക് പറഞ്ഞേക്കണതാ, അല്ലാതെ വേറൊന്നും അല്ല എന്ന് പറയാണ്. ആൻറ്റിയുടെ മൂത്ത മോൻ എൻ്റെ ഭർത്താവ്, അദ്ദേഹം ജനിച്ച ഡേറ്റ് ഓഫ് ബർത്ത് ആണ്, ഡേറ്റ് വർഷമാണ് ഞാൻ എൻ്റെ എ ടി എമ്മിൻ്റെ പിന്നായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോഴത്തേക്കും പറയാണ് ചന്ദ്ര, ഓ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് അല്ലേന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയാണ് കേട്ടോ. ആ ഇനി നിനക്ക് വരുന്ന എല്ലാ പൈസയും എൻ്റെ കയ്യിലിരിക്കും എന്ന് പറയാണ്. അപ്പം ഇത് കാണുന്ന സച്ചിൻ രേവതിയും വിചാരിക്കുകയാണ് ഇത് വളരെ മോശമായി പോയിട്ടുണ്ട്, ഒരാളുടെ എ ടി എം കാർഡൊക്കെ മേടിക്കാന്ന് വിചാരിക്കുന്നത്, കയ്യിൽ വെക്കാന്ന് വെക്കുന്നത് അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്ന് പറയാണ്. എന്തായാലും ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. ശ്രുതിയാണെങ്കിൽ റൂമിലേക്ക് ദേഷ്യത്തിൽ കയറി പോവാണ്. എന്നിട്ട് കയ്യിലിരുന്ന ബാഗ് ഒറ്റ ഏറെറിയാണ്. എന്നിട്ട് പറയാണ്, ഈ തള്ള എന്താ വിചാരിച്ചിരിക്കുന്നത്, എൻ്റെ എ ടി എം കാർഡ് വരെ പിടിച്ചുകൊണ്ട് പോയി, ഇവിടെ നിൽക്കാനായിട്ട് ഇനി എന്തൊരു ബുദ്ധിമുട്ടായിരിക്കുള്ളൂ, ഇങ്ങനെ ഇങ്ങനെ പോവാണെങ്കിൽ ഒട്ടും ശരിയാവില്ല എന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ വർഷയും ശ്രീകാന്തും വരുന്ന സമയത്ത് സച്ചിയും രേവതിയും ഇങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ആ സമയത്ത് വർഷയും ശ്രീകാന്തും പറയുകയാണ്, ഇത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, ഒരു വ്യക്തിയുടെ എ ടി എം കാർഡ് അത് മേടിച്ച് വെക്കുക എന്ന് പറയുന്നത് അത്രയും തരം താഴ്ന്ന ഒരു പ്രവൃത്തി വേറെയില്ല. എന്തായാലും ശ്രുതി വരട്ടെ, നമുക്ക് അവനോട് ഇന്ന് ഇതിനെക്കുറിച്ച് പറയണം എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി വരികയാണ്. ശ്രുതി വന്നിട്ട്, ഓ അമ്മേ ഭയങ്കര ടയേർഡായിരുന്നു, ഇന്ന് ജോലി തിരക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുക, അതിരിക്കട്ടെ നിന്റെ ഷോപ്പിലേക്ക് അവൾ വന്നോ? ഏവള്? ഏവളെന്നോ? നിന്റെ ഭാര്യ അവള് വന്നോന്ന് ചോദിക്കുകയാണ്. ഇല്ല അവള് വന്നില്ല. നീ പുറത്തെവിടെങ്ങാനും വെച്ച് അവളെ കണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശ്രുതി പറയാ, ഇല്ലമ്മേ ഞാൻ കണ്ടൊന്നുമില്ല അവളെ. ആ നീ ഒന്ന് ഓർത്തോ, നീ എങ്ങാനും പുറത്ത് വെച്ച് കാണാന്നോ അല്ലെങ്കിൽ ഞാനറിയാതെ അവളെ ഷോപ്പിലേക്ക് കൊണ്ടുപോവാന്നോ വിചാരിച്ചാൽ ഞാനിതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ അവളില്ലാത്തതുപോലെ ഞാൻ ആക്കിക്കളയും. അവളെ ഷോപ്പിൽ കൊണ്ടുപോകരുത്, അവളോട് സംസാരിക്കരുതെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ നീ ഫോളോ ചെയ്തോളണം എന്ന് പറയാണ്. ഇത് കേട്ട് ശ്രുതി ആകെ ഞെട്ടാണ്. ഇല്ലമ്മേ ഞാൻ ഒരിക്കലും അവളോട് അവളോട് സംസാരിക്കില്ല എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി റൂമിലേക്ക് ചെല്ലുമ്പോൾ ശ്രുതി അവിടെ കാത്തു നിൽക്കുകയാണ്. ശ്രുതി, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിനക്കറിയാമോ, അതോ നീ കാണാത്തതുപോലെ നടിക്കുന്നതാണോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, നിന്റെ അത്ര അഭിനയിക്കാനായിട്ട് എനിക്കറിയില്ല, എന്താ നടന്നതെന്ന് ചോദിക്കുകയാണ്. ശ്രുതി, എൻ്റെ എ ടി എം കാർഡ് അമ്മ പിടിച്ചു മേടിച്ചിരിക്കുകയാണ്. നിന്റെ അമ്മയ്ക്ക് എന്തിനാ എൻ്റെ എ ടി എം കാർഡ്? അതിൻ്റെ പിൻ നമ്പറും ചോദിച്ചിട്ടുണ്ട്. ഞാൻ പണിയെടുക്കുന്നത് എൻ്റെ കാലിൽ നിൽക്കാനായിട്ടല്ലേ, ഇപ്പം ആ പൈസയും കൂടെ നിന്റെ അമ്മക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് വളരെ മോശമല്ലേ? ശ്രുതി, നീ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, ഞാനെന്ത് തീരുമാനം ഉണ്ടാക്കാനായിട്ടാ? ഞാനൊരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റില്ല, അതിനും വേണ്ട നുണയല്ലേ നീ പറഞ്ഞു കൂട്ടിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, ചുമ്മാ ഇരുന്ന നിന്നെയല്ലല്ലോ അമ്മ ഇതുപോലെയൊക്കെ ചെയ്തത്. നിന്നെ ഒരുപാട് അമ്മ സ്നേഹിച്ചതല്ലേ, എന്നിട്ട് നീ എന്താ നീ എന്താ എല്ലാവരെയും പറഞ്ഞു പറ്റിച്ച് മലേഷ്യക്കാരിയാണ് നീ, വലിയ കോടീശ്വരിയാണ്, നിന്റെ അമ്മാവനാണ്, കുഞ്ഞച്ചനാണ്, അല്ലെങ്കിൽ നിന്റെ അച്ഛൻ മരിച്ചു, എന്തൊക്കെ കഥകളാണ് നീ പറഞ്ഞുണ്ടാക്കിയത്. അതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്ട്സ് ആണെന്ന് കൂട്ടിയാൽ മതി. എനിക്ക് എൻ്റെ അമ്മയുടെ തീരുമാനങ്ങളെ എതിർക്കാനായിട്ട് പറ്റില്ല. എൻ്റെ അമ്മ എന്ത് ചെയ്താലും അത് എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടേ ചെയ്യുള്ളൂ, അതെനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയാണ്. അപ്പോൾ ശ്രുതിക്ക് ആകെ വിഷമാവും കേട്ടോ. ഇനി ശ്രുതിയോട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല.
അടുത്തതായിട്ട് സുധിയെ വിളിച്ചു വരുത്താണ് ശ്രീകാന്തും സച്ചിയൊക്കെ കൂടി. അവരെല്ലാവരും മുകളിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ സുധി അവിടേക്ക് വരികയാണ്. സുധി ചോദിക്കുകയാണ്, എന്താണ് ബിയറൊക്കെ മേടിച്ച് വെച്ചിട്ട് ആണോ നിങ്ങൾ വിളിച്ചത്? പക്ഷേ പെണ്ണുങ്ങളുണ്ടല്ലോ. അപ്പോഴേക്കും സച്ചിയും ശ്രീകാന്തും പറയാണ്, ഞങ്ങൾ അതിനൊന്നുമല്ല നിന്നെ വിളിച്ചത്. നീ ഒരു കാര്യം മനസ്സിലാക്ക്. ഇന്ന് നടന്ന കാര്യം എന്താണെന്ന് അറിയാമോ? ഇന്ന് ഏട്ടത്തിയുടെ എ ടി എം അമ്മ പിടിച്ചു മേടിച്ചു, അറിയാമോ? അങ്ങനെ എ ടി എം കാർഡൊക്കെ ഒരാളുടെ മേടിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഏട്ടത്തി എന്ത് തെറ്റ് ചെയ്താലും ഇങ്ങനെ സ്വന്തമായിട്ടുള്ള എ ടി എം കാർഡും പൈസയൊന്നും മറ്റൊരാളുടെ മേടിച്ചു വെക്കാൻ പാടില്ല. നീയല്ലേ ഏട്ടത്തിയുടെ ഭർത്താവ്, നിനക്ക് വായ തുറന്ന് അമ്മയോട് പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുധി പറയാ, ഞാനെന്ത് പറയാനേട്ടാ, അവൾ ചെയ്ത തെറ്റിനല്ലേ അവളമ്മ ശിക്ഷ കൊടുക്കുന്നത്, അല്ലാതെ വെറുതെ ഒന്നും കൊടുക്കുന്നതല്ലല്ലോ. മാത്രമല്ല എ ടി എം കാർഡല്ലേ, അത് മേടിച്ചു വെക്കുന്നെങ്കിൽ മേടിച്ചു വെക്കട്ടെ എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, ഒരു പെൺകുട്ടി സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് പഠിച്ച് ജോലി മേടിക്കുന്നത്. അങ്ങനെ നിൽക്കാൻ വേണ്ടി ഏട്ടത്തി സമ്പാദിച്ച, ഏട്ടത്തി പഠിച്ച് നേടിയിരിക്കുന്ന ഈ ജോലിയിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നത് ഏട്ടത്തിയുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ്, അല്ലാതെ അത് അമ്മയ്ക്ക് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ വർഷം പറയാണ്, അതെ, എല്ലാവർക്കും ഏത് പെൺപിള്ളേർക്കാണെങ്കിലും ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ടാവേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ രേവതിയും പറയാണ്, അത് ശരി തന്നെയാണ്, ഒരാളുടെ എ ടി എം കാർഡ് മേടിച്ചു വെക്കുന്നത് വളരെ മോശമാണ്. നമുക്ക് സ്നേഹത്തോടു കൂടി പൈസ കൊടുക്കാം, അത് മേടി മേടിക്കണമെങ്കിൽ മേടിക്കാം, അല്ലാതെ ഇങ്ങനെ എ ടി എം കാർഡൊക്കെ മേടിച്ചു വെക്കാന്ന് വെച്ചാൽ വളരെ മോശമാണെന്ന് പറയാണ്. ഈ സമയത്ത് രേവതീനെ സുധി ഇങ്ങനെ നോക്കാട്ടോ. അപ്പോൾ സച്ചി പറയാണ്, ഓ നീ വലിയ വർത്താനമൊന്നും പറയണ്ട, നിനക്ക് വിവരമില്ലല്ലോ, അങ്ങനെയുള്ള നീ പറയുന്ന കാര്യം ഞാൻ കേൾക്കേണ്ടി വന്നല്ലോ എന്നല്ലേടാ സുധി നീ ചിന്തിച്ചത്. എടാ നീ ഇപ്പോൾ അമ്മ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. നിന്റെ ഭാര്യ നേരത്തെ തന്നെ നിന്നോട് മലേഷ്യക്കാരി അല്ല എന്നുള്ള സത്യം തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നാണ് നീ പറഞ്ഞത്. എന്നിട്ടും നീ ഇതിന് കൂട്ടു നിൽക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ? അല്ല, മലേഷ്യയിൽ നിന്നാണ് നിന്റെ ഭാര്യ വന്നതെന്ന് പറയുന്നു, പക്ഷേ മലേഷ്യ മലേഷ്യയിലെ കോടീശ്വരൻ്റെ മകളല്ല നിന്റെ ഭാര്യ കേട്ടോ. അങ്ങനെയാണ് കേട്ടോ, തെറ്റുപറ്റിപ്പോയെന്ന് എനിക്ക് മലേഷ്യക്കാരെന്ന് തന്നെ പറയുന്നത്. പക്ഷേ കോടീശ്വരൻ നല്ല കുടിച്ചു കുടിച്ച് മരിച്ചുപോയ ഒരു അച്ഛൻ്റെ മകൾ, അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിരുന്നുകൊണ്ട് നീ ഈ നമ്മുടെ അമ്മ നിന്റെ ഭാര്യയെ പിടിച്ച് പുറന്തള്ളുന്നത് നീ നോക്കി നിന്നു. ശരി, അതെന്തെങ്കിലും ആവട്ടെ. അവസാനം അമ്മമ്മ വന്ന് അതെല്ലാം ശരിയാക്കി. ഇപ്പം ഇതേ കണ്ടില്ലേ, ആ card A T M card മേടിച്ചു വെച്ചു എന്ന് അറിഞ്ഞിട്ടും നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്തിനാ? അതെ, എൻ്റെ അമ്മ എന്ത് ചെയ്താലും അത് നല്ലതിനായിരിക്കുള്ളൂ. അമ്മയുടെ കുറ്റം ആരും പറയാൻ നിൽക്കണ്ട. മാത്രമല്ല നിങ്ങളുടെയൊക്കെ ഉദ്ദേശം എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. എനിക്കും അമ്മയ്ക്കും ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അത് കണ്ട് രസിക്കുക, അതിന് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഇതുമാതിരിയൊക്കെ വർത്താനം പറയുന്നത്. എനിക്കറിയാം നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണെന്ന്, ഞങ്ങളെ തമ്മിൽ അകറ്റാനായിട്ടുള്ള പരിപാടികൾ ഒപ്പിക്കുകയാണെന്നുള്ളത്. കൂടുതൽ നിങ്ങളെന്നോട് സംസാരിക്കാൻ നിൽക്കണ്ട, എനിക്ക് കേൾക്കാനും താല്പര്യമില്ല, ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് സുധി അങ്ങ് പോവാട്ടോ. ഈ സമയത്ത് സച്ചി ശ്രീകാന്തിനോട് പറയാണ്, നമ്മൾ ഇവനെ വിളിച്ചു വരുത്തി ഇത്രയും സംസാരിച്ച് നമ്മളാരായി, നമ്മൾ മണ്ടന്മാരായി, ഇവനോട് മിണ്ടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയാട്ടോ. ഈ സമയത്ത് സുധിയാണെങ്കിൽ കുറച്ച് നേരം കുറച്ച് ദൂരം പോയിട്ട് തിരിഞ്ഞു നോക്കാട്ടോ. ആരും ആരോടും പാവത്തിൻ്റെയും മുണ്ടിത്തിൻ്റെയും കണക്കൊന്നും പറയണ്ട.
ഓ വലിയ ആൾക്കാർ എന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി അവിടെ അടുക്കി വെച്ചിരിക്കുന്ന ഇഷ്ടിക എടുത്തിട്ട് പറയാണ്, ദേ മര്യാദക്ക് നീ പൊയ്ക്കോ, നീ അങ്ങനെ തിരിഞ്ഞു നോക്കി ഇതിനടിക്കും ഞാനെന്ന് പറയാണ്. അയ്യോ എൻ്റെ അമ്മയെന്ന് പറഞ്ഞോണ്ട് ശ്രുതി അവിടെ നിന്ന് ഓടിപ്പോവാട്ടോ. ഈ സമയത്ത് വർഷം വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സുധി സുധിച്ചേട്ടനെ എവിടെ നിങ്ങൾ അഡോപ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതാണോ? അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുക, അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, നിങ്ങളുടെ രണ്ടുപേരുടെ സ്വഭാവത്തിൽ ചെറിയ സിമിലാരിറ്റി എങ്കിലും ഉണ്ട്, പക്ഷെ സുധിച്ചേട്ടൻ്റെ സ്വഭാവം ഒട്ടും സിമിലർ അല്ലല്ലോ നിങ്ങളുമായിട്ട്. അത് പിന്നെ അവൻ അമ്മയുടെ മോനാ, അതുകൊണ്ട് അമ്മ പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ, അത്രേ ഉള്ളൂ എന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്ത് വർഷം കിടക്കാൻ പോവാണ്. ഈ സമയത്ത് സച്ചി രേവതിയോട് പറയാണ്, ഒരു സാ കാര്യമില്ലാതെ നമ്മുടെ ഉറക്കങ്ങ് വേസ്റ്റായി. ഈ സമയത്ത് നമുക്ക് കിടന്ന് ഉറങ്ങായിരുന്നു, നന്നായിട്ട് ഉറങ്ങിപ്പോയേനായിരുന്നു. അപ്പോൾ രേവതി പറയാണ്, എൻ്റെ മനസ്സിലെ ഒരു ചിന്ത വരികയാണ്, ഞാനേ എൻ്റെ എ ടി എം കാർഡ് നിങ്ങളുടെ കയ്യിൽ തന്നേക്കാം. നിൻ്റെ എ ടി എം കാർഡ് എന്തിനാ എൻ്റെ കയ്യിൽ തരുന്നത്? അല്ല, ശ്രുതിയുടെ കയ്യിൽ നിന്ന് നിങ്ങളുടെ അമ്മ എ ടി എം കാർഡ് മേടിച്ചെങ്കിൽ നാളെ എൻ്റെ കയ്യിൽ നിന്നും വർഷയുടെ കയ്യിൽ നിന്നും മേടിക്കാനുള്ള സാധ്യതയില്ലേ? അപ്പോൾ ഒരു സേഫ്റ്റിക്ക് നിങ്ങളുടെ കയ്യിൽ തന്നേക്കാം. നോക്ക്, നിൻ്റെ കയ്യിൽ നിന്നെങ്ങാനും എ ടി എം കാർഡ് മേടിക്കാൻ നോക്കിയാൽ തരില്ല എന്നങ്ങ് പറഞ്ഞേക്കണം. പിന്നെ വർഷ അവൾ ഒരിക്കലും കൊടുക്കാൻ പോകുന്നില്ല, അവൾ നല്ല സ്ട്രോങ് ആ കാര്യത്തിലൊക്കെ. പിന്നെ എൻ്റെ മനസ്സിലൊരു ഐഡിയ വരുന്നുണ്ട്, നീ നാളെ ഞാൻ ചോദിക്കുമ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിൻ്റെ എ ടി എം കാർഡ് എനിക്ക് തരണം. അതെന്തിനാ? ആ അതിനൊരു കാര്യമുണ്ട്, എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ഐഡിയ വരുന്നുണ്ട്, എന്തായാലും നീ തരണം എന്ന് പറയാണ്. ശരി എന്ന് പറയാണ് രേവതി. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ തന്നെ സച്ചി രേവതിയെ വിളിക്കുകയാണ്. രേവതി, അപ്പോൾ അവിടെ ചന്ദ്രയും രവീന്ദ്രനും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുക, എന്താ സച്ചിയേട്ടാ? അതെ, നിൻ്റെ എ ടി എം കാർഡ് ഇങ്ങ് താന്ന് പറയാണ്. അപ്പോൾ രേവതി ചോദിക്കുക, എന്തിനാ സച്ചിയേട്ടാ എൻ്റെ എ ടി എം കാർഡ്? അല്ല, നീ തരാൻ പറഞ്ഞാൽ തരില്ലേ, തരുകയൊക്കെ ചെയ്യാം, പക്ഷെ എന്തിനാന്ന് അറിയണമല്ലോ. അപ്പോൾ ചന്ദ്രയ്ക്ക് മനസ്സിലായിട്ടെ എന്തോ ഒരു പണി ചന്ദ്രയ്ക്ക് വരുന്നുണ്ടെന്ന്. അങ്ങനെ Revathi A T M card എടുത്തു കൊടുക്കുക. ഇതെന്തിനാ? എന്താ സച്ചേട്ടാന്ന് പറയുമ്പോൾ, ഇത് എനിക്കല്ല തരേണ്ടത്, കൊടുക്കേണ്ടവർക്ക് കൊടുക്കണം. ഇപ്പം നമ്മുടെ അമ്മയാണല്ലോ വീട്ടിലുള്ള മരുമക്കളുടെ എ ടി എം കാർഡൊക്കെ സൂക്ഷിക്കുന്നത്. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ ചോദിക്കുക, എന്തിനാടാ രേവതിയുടെ എ ടി എം കാർഡ് അമ്മയുടെ കയ്യിൽ കൊടുക്കുന്നത്? അച്ഛൻ അറിഞ്ഞില്ലേ അപ്പോൾ? എന്ത്? ആ ഇപ്പം നമ്മുടെ വീട്ടിലുള്ള എല്ലാ മരുമക്കളുടെ എ ടി എം കാർഡ് സൂക്ഷിക്കുന്നത് അമ്മയാണ്, ആ ചുമതല അമ്മ ഏറ്റു എന്ന് പറയുകയാണ്. ഏ എന്തെന്നൊക്കെ ഈ പറയുന്നത്? എന്തിനാ മറ്റുള്ളവരുടെ എ ടി എം കാർഡ് ഇവള് സൂക്ഷിക്കുന്നത്? ഇവളുടെ എ ടി എം കാർഡ് ഇതുവരെ ഞാൻ ചോദിച്ചിട്ടില്ല, പിന്നെന്തിനാ ഇവള് മറ്റുള്ള മരുമക്കളുടെ എ ടി എം കാർഡ് ചോദിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ആ അപ്പച്ചനൊന്നും അറിഞ്ഞില്ലല്ലേ, ആ പാർലർ അമ്മയുടെ എ ടി എം കാർഡ് ഉണ്ടല്ലോ, അത് ഈ അമ്മയുണ്ടല്ലോ മേടിച്ചു വെച്ചിരിക്കുകയാണെന്ന് പറയാണ്. അത് ശരിയല്ലല്ലോ, എന്തിനാ ചന്ദ്ര നീ അങ്ങനെ ചെയ്തത്? ഏ അതൊരിക്കലും ശരിയല്ലാത്തൊരു കാര്യമാണ്. നിന്റെ എ ടി എം കാർഡ് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല. മാത്രമല്ല ആ പെൺകുട്ടി കഷ്ടപ്പെടുന്ന പൈസ ആ പെൺകുട്ടിക്കുള്ളതാണ്, അല്ലാതെ നിനക്കുള്ളതല്ല എന്ന് പറയാണ്. അങ്ങനെ അവിടേക്ക് നമ്മുടെ രേവതി ശ്രുതിയും ശ്രുതിയൊക്കെ ഇറങ്ങി വരിക കേട്ടോ. അപ്പോൾ ഇത് കേൾക്കാം. അപ്പോൾ സച്ചി പറയാണ്, അല്ല പിന്നെ അച്ഛൻ നന്നായിട്ട് ചോദിക്കച്ചാ എന്തിനാ എ ടി എം കാർഡ് മേടിച്ച് വെക്കുന്നതെന്ന്. ഞാൻ ശ്രുതിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ അമ്മ പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ എന്ന്. അങ്ങനെ മരുമക്കളുടെ എ ടി എം കാർഡ് മേടിക്കുന്നത് ഒട്ടും ശരിയല്ല അല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയാണ്, അത് ശരി തന്നെയാണ്, അങ്ങനെ മരുമക്കളുടെ എ ടി എം കാർഡ് പിടിച്ച് പറിച്ച് മേടിച്ച് വെക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ ക്രിമിനൽ ഒഫൻസ് ആവും. എന്താ ചിലപ്പോൾ ക്രിമിനൽ ഒഫൻസ് ആവും എന്ന് പറയുന്നത്? ക്രിമിനൽ ഒഫൻസ് തന്നെയാടാന്ന് വർഷ പറയുകയാണ്. എ ടി എം കാർഡൊന്നും മേടിച്ച് വെക്കാൻ പാടില്ല. ആൻറ്റി ആൻറ്റി ആ എ ടി എം കാർഡ് ശ്രുതിക്ക് കൊടുത്തേന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി ഒരു ഗോളടിക്കുകയാണ്. ആൻറ്റി എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ച് മേടിച്ചോന്നുമല്ല, ആൻറ്റി ചെയ്തതെല്ലാം ശരി തന്നെയാണ്. ഞാനാണ് ആൻറ്റിക്ക് എ ടി എം കാർഡ് കൊടുത്തത്. ആൻറ്റി എപ്പോൾ എനിക്ക് തരണമെന്ന് തോന്നിയാലും അപ്പം തന്നാൽ മതി. അല്ലെങ്കിൽ എൻ്റെ ആവശ്യത്തിനുള്ള ചിലവിനുള്ള പൈസ ഞാൻ ആൻറ്റിയുടെ അടുത്തുനിന്ന് ചോദിച്ചു മേടിച്ചോളാം. എനിക്കതിലൊരു കുഴപ്പമില്ല. ആൻറ്റി ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് പറയാണ്. ഇവിടെ ചില ആൾക്കാർ നന്മ ചെയ്യുന്നു എന്നും പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷിക്കുന്നവരുണ്ട്. അവരുടെ സന്തോഷത്തിന് പാത്രമാവാൻ എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനെ നോക്കുകയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, എനിക്കെന്തിൻ്റെ കേടായിരുന്നു, എനിക്ക് ഒരു ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഞാൻ എൻ്റെ കാര്യം നോക്കി നടന്നാൽ മതിയായിരുന്നു. ഇപ്പോൾ ദേ ഒരാൾക്ക് നന്മ ചെയ്ത് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതെല്ലാം എനിക്കെതിരെ തിരിഞ്ഞു. ഇപ്പം ഞാനായി വില്ലൻ. എനിക്ക് വല്ല എനിക്ക് വല്ല കേടുണ്ടായിരുന്നോ? ഒന്നും ഉണ്ടായിരുന്നില്ല. എടാ സി ശ്രീകാന്തേ, എന്നെ പിടിച്ചടിക്കടാ, രണ്ടെണ്ണം താടാ, അല്ലെങ്കിൽ എൻ്റെ പൊന്ന് വർഷേ എന്നെ ഇംഗ്ലീഷിൽ അഞ്ചാറ് തെറി പറ, എന്നാലും എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല. പിന്നെ ഇത് പുറത്ത് ആരോടും പറയണ്ട, എനിക്ക് വലിയ നാണക്കേടായിപ്പോയി എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയാണ്, ഏട്ടത്തി അമ്മയുടെ സപ്പോർട്ടില്ലാതെ ഒന്നും നടക്കില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇപ്പം അമ്മ പറ അമ്മയ്ക്ക് സപ്പോർട്ടായിട്ട് നിന്നത്. അമ്മയുടെ പ്രീതി എങ്ങനെയെങ്കിലും പിടിച്ചു പറ്റണമല്ലോ, നമ്മൾ അതിനൊരു തെറ്റും ചെയ്തില്ല. ഏട്ടത്തിയുടെ എ ടി എം കാർഡ് മേടിച്ചു വെച്ചത് മോശമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് നമ്മളത് തിരിച്ച് കൊടുക്കാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഏട്ടത്തിക്ക് അത് വേണ്ടെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഏട്ടത്തിക്ക് വേണ്ടെങ്കിൽ വേണ്ട, അത്ര തന്നെ. നമ്മൾ നമ്മുടെ കാര്യം നോക്കി അങ്ങ് പോയാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും അച്ഛൻ പറയാണ്, എടാ നിൻ്റെ കണ്ണദാസൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതായത് അവനവൻ്റെ കാര്യങ്ങൾ അവനവൻ നോക്കുക, ആവശ്യമുള്ളിടത്ത് മാത്രം ഇടപെടുക എന്ന്. അത് നീ ഫോളോ ചെയ്താൽ മതി. അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നമ്മൾ മൂക്ക് നുഴച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ നാണം കെടും. കിട്ടിയ അവസരത്തിൽ ശ്രുതിയാണെങ്കിൽ അമ്മയ്ക്ക് സൈഡായിട്ട് നിന്ന് അമ്മയുടെ പ്രീതി പിടിച്ചു പറ്റാനായിട്ട് നോക്കി. എന്തായാലും നിൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലല്ലോ, ഇപ്പോൾ കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചൊന്നും പറയണ്ട, നിങ്ങൾ നിങ്ങളുടെ കാര്യം അനുസരിച്ച് ജോലി നോക്കി പോകാൻ പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ട്രാഫിക് പോലീസ് അരുണിനെയാണ് കേട്ടോ. അപ്പോൾ സച്ചിയായിട്ട് എപ്പോഴും പ്രശ്നം ഉണ്ടാവണ അയാൾ, അതുപോലെ തന്നെ നമ്മുടെ ദേവുവിനെ ഇഷ്ടമാണ് അയാൾക്ക്. അപ്പോൾ അയാളാണെങ്കിൽ ഡ്യൂട്ടിയിൽ നിൽക്കുന്ന സമയത്ത് മീരയെ ഇഷ്ടപ്പെടുന്ന പയ്യനുണ്ടല്ലോ മുരുകൻ, അവൻ വരികയാണ്. അവൻ വന്നിട്ട് സാർ എൻ്റെ പ്രണയം സക്സസ് ആയി, സാറിന് ഞാനൊരു പാർട്ടി വെക്കുന്നുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് അരുൺ പറയാണ്, ഓ അങ്ങനെയാണോ, പ്രണയം സക്സസ് ആയാലും ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കല്ലേ ഹെൽമെറ്റ് ഇടാതെ വന്നത്, എന്തായാലും ഫൈൻ കെട്ടാൻ പറയാണ്. ഈ സമയത്ത് മുരുകൻ ചോദിക്കുകയാണ്, സാർ എന്താണ് സാർ ഇത്, ഏ ഞാൻ സാറിൻ്റെ ഫ്രണ്ടല്ലേ, എന്നോട് ഫൈൻ മേടിക്കൂ സാർ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അരുൺ പറയാണ്, ഫ്രണ്ടായാലും മച്ചാനായാലും മാമനായാലും എല്ലാവരുടെ അടുത്തുനിന്ന് ഞാൻ ഫൈൻ മേടിക്കും, കാരണം ഡ്യൂട്ടി സമയത്ത് ഡ്യൂട്ടിയാണ് എനിക്ക് മുഖ്യം, അത് കഴിഞ്ഞിട്ടേ ഉള്ള ഫ്രണ്ട്ഷിപ്പും ബാക്കി കാര്യങ്ങളും എല്ലാം. ഓരോ സമയത്ത് ഓരോ രീതിയിൽ. എന്തായാലും ഫൈൻ അടയ്ക്കാൻ പറയുകയാണ്. മുരുകന് ഭയങ്കര വിഷമാവാട്ടോ. മുരുകൻ അവിടെ നിന്ന് പോവാണ്. അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഓഫീസറാണ് അരുൺ എന്നാണ് കാണിക്കുന്നത്.
അങ്ങനെ നമ്മുടെ രേവതിനെ കാണിക്കുകയാണ്. അപ്പോൾ രേവതിയും രേവതിയുടെ ഒരു കൂട്ടുകാരിയും കൂടെ വണ്ടിയിൽ പോന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരു കൂട്ടുകാരി വന്ന് കൈ കാണിക്കുകയാണ്. എടി രേവതി, എനിക്ക് നടുവേദന എടുക്കണ്ടി, നിൻ്റെ വണ്ടിയിൽ എന്നെയും കൂടെ ഒന്ന് കയറ്റുമെന്ന് ചോദിക്കുക. അപ്പോൾ രേവതി പറയുകയാണ്, അയ്യോ അങ്ങനെ കയറ്റുന്നത് എങ്ങനെയാണ്, ഇപ്പം തന്നെ ഞങ്ങൾ രണ്ട് പേരില്ലേ, ഇനി നീയും കൂടെ കയറിയ മൂന്ന് പേരായി, ത്രിബിൾസ് വെച്ചൊന്നും വണ്ടി ഓടിക്കാൻ പാടില്ല, കേസാവും. എടി എന്തിനാടി, എനിക്ക് വയ്യടി, തൊട്ടടുത്തല്ലേടി ബസ് സ്റ്റാൻഡ്, നീ ഒന്ന് ഇറക്കി വിടുമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് കൂടെയുള്ള ചേച്ചിയും പറയുകയാണ്, എടി കൊണ്ടോടി പാവം എന്ന് പറയാണ് കേട്ടോ. പിന്നെ എല്ലാവരും നിർബന്ധിച്ച കാര്യം കാരണം കൊണ്ട് മനസ്സില്ലാ മനസ്സോടുകൂടി രേവതി കയറ്റിക്കൊണ്ടുവരിക. ചെന്ന് പെടുന്നതോ ഈ അരുണിൻ്റെ മുന്നിലാണ്. അരുൺ വേഗം തന്നെ ഇറക്കുകയാണ്, മൂന്നെണ്ണത്തിനെ പിടിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അറിഞ്ഞൂടെ മൂന്ന് പേരായിട്ട് വണ്ടിയിൽ പോകാൻ പാടില്ലാന്ന്? ചേച്ചി നിങ്ങൾ വല്ല വണ്ടി ഇടിച്ച് വണ്ടിയുടെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഏ ഇതൊക്കെ റിസ്ക് ആണെന്നുള്ളത് അറിയില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതൊക്കെ അറിയും സാർ, ഇനി ഞാൻ തെറ്റാവർത്തിക്കില്ല, ക്ഷമിക്കുമെന്ന് പറയാണ്. അല്ല നിങ്ങൾ ആ റൗഡിയുടെ ഭാര്യയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. റൗഡിയോ? അദ്ദേഹം റൗഡിയൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഇവിടെ വലിച്ചിഴക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് ഫൈൻ കെട്ടണം അത്രയല്ലേ ഉള്ളൂ, ഫൈൻ എഴുതിക്കോ, ഞാൻ കെടുത്തോളാം കൊടുത്തോളാം എന്ന് പറയുകയാണ്. അങ്ങനെ അഞ്ഞൂറ് രൂപ ഫൈൻ ഇടുകയാണ്. അപ്പോൾ രേവതിക്ക് അഞ്ഞൂറ് രൂപയോ? ആ അഞ്ഞൂറ് രൂപയാണ്. ആ അഞ്ഞൂറ് രൂപയൊന്നും തരാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അരുൺ പറയുകയാണെങ്കിൽ പിന്നെ ആയിരം ആക്കാം, വേണ്ട അഞ്ഞൂറല്ലേ, അഞ്ഞൂറ് തരാമെന്ന് പറയുകയാണ്. നീയല്ലേ പറഞ്ഞത് നിനക്ക് നടുവേദന നടക്കാൻ പറ്റില്ല എന്ന്, അപ്പം നീ തന്നെ കൊടുക്കാൻ പറയാ കേട്ടോ കൂട്ടുകാരിയോട്. അപ്പോൾ കൂട്ടുകാരി പറയുകയാണ്, എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ലടി, നീ തന്നെ കൊടുക്ക്, നിനക്ക് നൂറ് നൂറ് രൂപ വെച്ചിട്ട് ഞാൻ തന്നു തീർത്തോളാം എന്ന് പറയാം. അപ്പോൾ രേവതി പറയാം, നീ നൂറ് നൂറ് രൂപ വെച്ചിട്ട് തന്നു തീർക്കും പോലും, എനിക്കറിഞ്ഞൂടെ നിന്നെ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ ഫൈൻ അടയ്ക്കുകയാണ്. എന്നിട്ട് രേവതി പറയുകയാണ്, ഇനി മേലാൽ എന്നെ ഇതുമാതിരി ചുറ്റിക്കരുതെന്ന് പറയുകയാണ്. അങ്ങനെ രേവതി വണ്ടിയുടെ അകത്ത് വണ്ടിയിലേക്ക് കയറാൻ പോകുമ്പോഴത്തേക്കും കൂട്ടത്തിൽ ഈ പെണ്ണും കയറാൻ പോവാട്ടോ. അപ്പോൾ രേവതി പറയാണ്, നിൻ്റെ അടുത്തല്ലേ പറഞ്ഞത് മൂന്ന് പേരിന് പോകാൻ പാടില്ല എന്ന്, നീ ഇറങ്ങി നിൽക്ക്, ഇപ്പം നമ്മൾ ഫൈൻ കെട്ടില്ലേ, നമ്മളുടെ കയ്യിൽ ആ സ്ലിപ്പില്ലേ, ഇനി നമുക്കിന്ന് എവിടെ വേണമെങ്കിലും കറങ്ങി നടക്കാമെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അരുൺ പറയാണ്, ഓ അതിനെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്കറിയാം, പക്ഷേ ത്രിബിൾസ് കയറാൻ പാടില്ല എന്നതിനെ കുറിച്ചിട്ട് അറിയില്ല അല്ലേ എന്ന് പറയാട്ടോ. ആ സമയത്ത് രേവതി പറയാണ്, എൻ്റെ വണ്ടിയിൽ നീ കയറണ്ട, ഞങ്ങൾ പൊയ്ക്കോളാന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരായിട്ട് രേവതി അങ്ങ് പോവാണ്. മറ്റേ പെണ്ണ് നടന്നു പോരേണ്ടിയും വരികയാണ് കേട്ടോ. അതിനുശേഷം അരുൺ പറയാണ്, എന്തായാലും ഡ്യൂട്ടി കഴിഞ്ഞു, ഞാൻ പോവാണ്, ഹോസ്പിറ്റലിലേക്ക് പോവാണെന്ന് പറയാണ്. അപ്പോൾ കൂടെയുള്ള പോലീസ് പറയാണ്, ഓ ഇനിയിപ്പോൾ നിൻ്റെ ഡ്യൂട്ടി ഹോസ്പിറ്റലിലല്ലേ, എന്തായി നിൻ്റെ ലവ് സക്സസ് ആയോ? അറിയില്ലടാ, ചിലപ്പോൾ പറയും ഇഷ്ടമാണെന്ന്, ചിലപ്പോൾ പറയും വെയിറ്റ് ചെയ്യാൻ, എന്താണ് ഉദ്ദേശം എന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് അവിടേക്ക് ദേവു വരികയാണ്. അപ്പോൾ ദേവുവിനെ കണ്ടതും അരുൺ പറയാണ്, അല്ല ഇന്നെന്താ നടന്നു പോകുന്നേ, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പിക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് വരാനിരിക്കുകയായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ ദേവു പറയാ, അയ്യോ ഇനിയിപ്പോൾ കൊണ്ടുവരുന്നും വേണ്ട, ഇന്നലെ കൊണ്ടുവന്നപ്പോൾ തന്നെ എൻ്റെ ചേച്ചി കണ്ടു, ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചു എന്ന് പറയാണ്. അപ്പോൾ അരുൺ പറയാ, ആ അത് നല്ല കാര്യമാണ്, നീ എന്നിട്ട് പറഞ്ഞു? ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ കല്യാണം അടുത്ത് തന്നെ ഉണ്ടാവുമല്ലേ? ഇല്ല ഇല്ല, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ, ആരോടൊന്നും പറയണ്ടെന്ന് ഞാൻ പറഞ്ഞത്, കുറച്ചുകൂടെ കഴിയട്ടെ അതിനുശേഷം പറയാമെന്ന് പറയാണ്. അപ്പം അരുൺ പറയാണ്, ഓ അങ്ങനെയാണോ, എന്നാണാവോ ഇനി നിന്റെ ചേച്ചിയെ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്, അതൊരു സമയമില്ലാത്ത സമയം നോക്കി അമ്പലത്തിൽ വെച്ചിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് പറയാണ്.
എന്തെങ്കിലും ആവട്ടെ എന്ന് പറയാം കേട്ടോ അരുൺ. അതിനുശേഷം ദേവും അരുണും കൂടെ കോഫി കുടിക്കാനായിട്ട് പോവാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ എപ്പിസോഡുകളുടെ റിവ്യൂ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ പവിത്രം സീരിയലിൻ്റെ എപ്പിസോഡ് റിവ്യൂ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ചെയ്യാം കേട്ടോ. എനിക്കൊരു ഗ്യാപ്പ് കിട്ടിയിട്ടില്ല, കാര്യം ഒന്ന് മനസ്സിലാക്കണമല്ലോ അവിടെ കഥ എന്താ നടക്കുന്നതെന്ന്. അതിന് ശേഷം വേണമല്ലോ നമ്മൾ ചെയ്ത് കഴിഞ്ഞാലാണല്ലോ എനിക്കൊരു ഫ്ലോയിൽ പറയാനും പറ്റുള്ളൂ, നിങ്ങൾക്കത് ആ ഒരു ഫ്ലോയിൽ മനസ്സിലാക്കി എടുക്കാനും പറ്റുള്ളൂ. അപ്പോൾ ജസ്റ്റ് അതിനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയിട്ട് ഞാൻ ആ കഥ എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം എല്ലാ ദിവസത്തെയും എപ്പിസോഡ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റ.